സീസൺ ഗ്രാൻഡ് ഫിനാലെ മിഴിവേക്കുവാൻ മലയാള സിനിമയുടെ സൂപ്പർ താരം മോഹൻലാൽ എത്തുന്നു തിരുവനന്തപുരത്തൊക്കെ ഉണ്ണിമ പുതിയ വിശേഷങ്ങളും രസക്കാഴ്ചകളും പങ്കുവെച്ച് മികച്ച ദൃശ്യാനുഭവമാണ് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത് സ്നേഹത്തോടെ വാരി വിതറുക നന്നായിരിക്കണം ഞാനും കുറച്ചു രാഗവേദിയിൽ വർണ്ണവിസ്മയം തീർക്കുന്ന സുന്ദര നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടെ വീക്ഷിക്കാം നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് ഗ്രാമങ്ങൾക്കാം അധികാലത്ത് എഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരി വള്ളികൾ തളിർത്ത് പൂവിടുകയും മാതൃനാരകം കൂക്കുകയും ചെയ്തു നോക്കാം ഞാൻ പുതിയ വിശേഷങ്ങളും രസക്കാഴ്ചകളും പങ്കുവെച്ച് മികച്ച ദൃശ്യാനുഭവമാണ് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത് നമുക്ക് അത് രാവിലെ പല്ല് തച്ചിട്ട്